ചോദിച്ചാലും ബിഗ് ബോസ് തരും.
ആ,
കത്രികയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന്
നമുക്ക് പല ആവശ്യമുണ്ട്.
കത്രികയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ
ഞങ്ങൾക്ക് പല ആവശ്യങ്ങളുണ്ട്.
പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പല ആവശ്യമുണ്ട് കത്രിക
കരുതുന്നില്ല.
അതെ, കത്രിക വെച്ചിട്ട്.
ഉപയോഗിച്ചിട്ട്.
കത്രികയുടെ ആവശ്യം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ലെങ്കിൽ അല്ലാതെ കിച്ചണിൽ ഇരിക്കുന്ന കത്രിക എടുത്തിട്ട് അനീഷേട്ടാ, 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 ഞാൻ മര്യാദക്കാണ് സംസാരിക്കുന്നത്
കത്രികയുടെ ഉപയോഗം
അതെ,
നിങ്ങളടുത്ത്.
ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഒരു തവണ പറഞ്ഞല്ലോ അനീഷേട്ടാ, ഒരു തവണ പറഞ്ഞല്ലോ, ഇനി പറയണ്ട, റിപ്പീറ്റ് ചെയ്യണ്ട, നമുക്ക് ചെവി കേൾക്കാം.
ആ, അതെ അതെ അതെ,
കത്രികയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
റിപ്പീറ്റ് ചെയ്യണ്ട, അത് ഓക്കെ, മനസ്സിലായി.
അത് ഓപ്ഷണലായ വസ്തുവാണ്.
ആ ആ ആ വെറുപ്പിക്കരുത് ദയവ് ചെയ്ത്.
ശരി, വെറുപ്പിക്കല്ലേ.
ഞാൻ ഇത്രയും ആൾക്കാർ നിങ്ങൾ പുറകെ വന്നിട്ട് ഞാൻ ഇതുവരെ നിങ്ങൾ പുറകെ ഇറിറ്റേറ്റ് ചെയ്ത് വന്നിട്ടില്ല.
ആ മതി. അതെ
എനിക്ക് അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾ മുഖത്ത് തന്നെ പറയും.
അതെ, കത്രിക വേണം.
കത്രിക പെൺകുട്ടികൾക്ക് ആവശ്യമുള്ള ഒന്നാണ് ഉപയോഗം. അത് നിങ്ങൾക്ക് എന്ത് ആവശ്യമുള്ളതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല ഇപ്പോഴും. അടുക്കളയിൽ കിച്ചണിൽ ഇരിക്കുന്ന കറികൾ കട്ട് ചെയ്യാൻ, സോറി, പച്ചക്കറികൾ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സാധനം, അതായത് കത്രിക, കത്രികയിലെ കത്തി, അതെടുത്ത് പെൺകുട്ടികളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
കത്തി പറ്റില്ല, because that's not at all hygiene.
ആ, അത് മനസ്സിലാക്കാം നിങ്ങൾ.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിനോട് ഡയറക്റ്റ് ആയിട്ട് പോയി
അത് നമ്മൾ
അതാരും
പറഞ്ഞൂടെ?
പറഞ്ഞോളാം. അപ്പൊ അതിന്റെ ഇടയിൽ കത്രിക ഉപയോഗിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ
ചോദിക്കരുത്, എന്റെ തെറ്റാണ്,
നെവിനാണ്
പാടില്ല.
ഞാനാണ് ചോദിച്ചത്.
ആ, നീ എന്തിനാണ് പോയി ചോദിക്കാൻ വേണ്ടി പോയെ?
എന്നോട് പറഞ്ഞത്. നെവിനാണ് എന്നോട് ചോദിച്ചത്.
അത് എന്റെ തെറ്റാ അനുമോളെ, എന്റെ തെറ്റ്. ഇനി ഞാൻ ചോദിക്കില്ല, ഇനി
ആ, നീ ചോദിക്കരുത് ഒരു കാരണവും.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ഒന്നും ഞാൻ ചോദിക്കത്തില്ല,
ഈ ക്യാപ്റ്റൻ ഈ വീക്ക് നിൽക്കുന്നവരെ ക്യാപ്റ്റൻ ഒരു
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ഒന്നും ഞാൻ ചോദിക്കത്തില്ല, ചോദിക്കില്ല,
സഹായം ചോദിക്കരുത്. ഇവിടെ ഒരു മനുഷ്യനെ ചോദിക്കരുത്.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ചോദിക്കില്ല, ഞാൻ ഇനി ചോദിക്കത്തില്ല.
ആ,
കാര്യം തീർത്തില്ലേ?
നെവിനാണ് എന്നോട് ചോദിച്ചത്.
നിന്നല്ല, ഞാനും ചോദിക്കത്തില്ല.
ആരും ചോദിക്കത്തില്ല.
എന്ത് സഹായം ചോദിച്ചാലും ഈ ക്യാപ്റ്റൻ ചെയ്ത് തരത്തില്ല എന്ന് നമുക്കറിയാം.
ഗായ്സ്, ഒരു കാര്യം, ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റനൊന്നും അല്ല, എന്നാൽ
വെറുതെ ഇരിക്കുകയാണ്, വെറുതെ.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാമോ?
ആയിക്കോട്ടെ, നമ്മൾ കേക്ക്. എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ചെവി
നെവിനാണ് എന്നോട് ചോദിച്ചത്.
പ്ലീസ് ഒന്ന് ശ്രദ്ധിക്കാമോ?
കേൾക്കാം, എനിക്ക് ചെവി കേൾക്കാം
നെവിനാണ്
ഒരു ശ്രദ്ധിക്കാമോ?
ചേട്ടാ, എനിക്ക് ചെവി കേൾക്കാം.
ഓൻ തുപ്പൽ തെറിച്ച്
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ആ, ശരിയാ.
നിന്റെ തലയോട്ടം കണ്ട തെറിച്ച്.
ക്യാപ്റ്റനോട്, ക്യാപ്റ്റൻ ഇല്ല,
തുപ്പലെടുത്തിട്ട് നോക്കി വിടല്ലേ. ആ, ഉണ്ടോ? ക്യാപ്റ്റൻ എന്ത് ചെയ്തു?
ക്യാപ്റ്റനോട് ഞാൻ ചോദിച്ചു, അതെ തിരിച്ച് ബാക്കിലേക്ക്, ക്യാപ്റ്റനോട് ഞാൻ ചോദിച്ചു കത്രിക തരുമോ?
ആ, ചോദിച്ചു.
അപ്പൊ എന്നോട് ഇങ്ങോട്ടേക്ക് ഉപദേശം കൊണ്ട് വന്നു, കത്രിക എന്തിനാണ്, കത്രിക എന്തുകൊണ്ടാണ്? പറയട്ടെ, let me complete എടാ. കത്രിക എന്ത്,
ഞാൻ കത്രികയുടെ ത്രീ ഇവിടെ കിടക്കണം, നിർത്തുമോ?
കത്രിക എന്തുകൊണ്ട് ഫ്ലൈറ്റില് തന്നു വിടുന്നില്ല? അത് എനിക്കറിയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഫ്ലൈറ്റിലല്ല പോകുന്നത്, ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അനുമോളുടെ അടുത്തായിട്ട് മറ്റേ നേരെ ഇങ്ങോട്ടേക്ക് ചാടി. ആര് ചാടി? ക്യാപ്റ്റൻ. ക്യാപ്റ്റന്റെ ആവശ്യം. അപ്പൊ ഇങ്ങോട്ട്, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കാണല്ലോ കത്രികയുടെ ആവശ്യം. ഇവിടെ കത്രികയുടെ മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. അപ്പൊ ചോദിച്ചു, ഒരു മൂന്നാലഞ്ച് ആറ് കത്തി അവിടെ വെച്ചിട്ടുണ്ട്.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. ആ,
അനു പറഞ്ഞ രീതിയാണ് കറക്റ്റ് പറഞ്ഞത്.
ഏത് എങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക?
എങ്ങനെ ഭരണം ഉണ്ടാവും പറയുന്നത്.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല.
പാടില്ല, എനിക്ക് ഇവിടെ വെക്കാൻ പാടില്ല, മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ ക്യാപ്റ്റൻ കത്രിക തരൂ, കത്രിക തരൂ, കത്രിക തരൂ. അവർ തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല, അത് ഒക്കെ ആണല്ലോ. അപ്പൊ ഇനി മുതൽ ക്യാപ്റ്റനോട് ഒന്നും ചോദിക്കല്ലേ, കാരണം മൂർച്ചയുള്ള ആയുധങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്റ്റൻ വിചാരിക്കും കുത്തി കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പ്ലീസ്.